നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. ആ, നിഖിൽ ഗോപാലകൃഷ്ണനാണ് നിങ്ങളുടെ ഒപ്പം ഉള്ളത്. നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് പറഞ്ഞു. അതേമാതിരി ഇക്വിറ്റി ഫണ്ടിനെ കുറിച്ചിട്ട് നമ്മൾ കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ പറഞ്ഞു. ഈവൻ വ്യത്യസ്തമായിട്ടുള്ള ഫണ്ടുകൾ നമുക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമുക്കൊരു പോർട്ട്ഫോളിയോ ആണ് വേണ്ടത്, അല്ലാതെ ഏത് ബെസ്റ്റ് ഫണ്ട് എന്നുള്ളതല്ല നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾക്ക് എത്ര രൂപയാണോ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കണം നമുക്ക് എത്രമാത്രം അതിൽ നിന്നൊരു റിട്ടേൺ വേണം, അല്ലെങ്കിൽ എത്രമാത്രം നമുക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലോങ് ടൈം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ അഞ്ച് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷം പത്ത് വർഷമൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ചിലപ്പോൾ എമർജൻസി ഫണ്ട് എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ചില ടൈമിൽ നമുക്കൊരു ലിക്വിഡിറ്റി വേണ്ട ഒരു ആവശ്യമുണ്ടാകും. ചില ടൈമിൽ നമുക്ക് അത്യാവശ്യം വല്ല പൈസ ആവശ്യമുണ്ടെങ്കിൽ അതിനെടുക്കേണ്ട ഒരു സാഹചര്യം വേണ്ടി വരും. ആ സമയത്ത് ഇക്വിറ്റി മാർക്കറ്റ് അണ്ടർ പെർഫോമിംഗ് ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ നഷ്ടത്തിൽ വിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. അതുപോലെ തന്നെ ഇക്വിറ്റി മാർക്കറ്റ് എപ്പോഴും മുകളിലേക്ക് മാത്രമല്ല, ചില ടൈമിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, ചില ടൈമിൽ ഒരു സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരം സമയത്തും നമ്മൾക്ക് നമ്മുടെ പോർട്ട്ഫോളിയോ പെർഫോം ചെയ്തുകൊണ്ടിരിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് കൂടുതൽ റിട്ടേൺ വേണം എന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഓരോ ഡിഫറെൻറ്റ് അസറ്റ് ക്ലാസ്സിനും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമുണ്ട്. ഇതിൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ടത് ഇക്വിറ്റി എന്ന അസറ്റ് ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഇതെപ്പോഴും ഫ്ലക്ച്വേഷനെ ബാധിക്കും. ഇപ്പോൾ ഒരു കൺട്രിയിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവണം, എലക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണം, ഇനി അതല്ല ലോകരാഷ്ട്രങ്ങളിൽ എന്തെങ്കിലും ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടാവണം, വാർ ഉണ്ടാവണം, ഇതെല്ലാനും അല്ലെങ്കിൽ കമ്മോഡിറ്റീസിൻ്റെ വില കൂടുന്നത്, ഇതെല്ലാനും സ്റ്റോക്ക് മാർക്കറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. ഈവൻ സ്റ്റോക്ക് മാർക്കറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള പോലെ തന്നെ ഓരോ കമ്പനികൾക്കും നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, വലിയ കമ്പനികൾ ഡിഫറെൻറ്റ് രീതിയിൽ പെർഫോം ചെയ്യും. കാരണം അതിലൊരു ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവും, അതിലൊരു ഗ്രോത്തിനൊരു ഒരു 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 പതുക്കെ പതുക്കെയുള്ള ഗ്രോത്ത് ആയിരിക്കും. എന്നാൽ ചെറിയ കമ്പനികളിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിസ്ക് അധികമാണെങ്കിലും പെട്ടെന്ന് ഒരു ഗ്രോത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ Stock Market നല്ലൊരു ബുള്ളിഷ് മൂവിലൊക്കെ നിൽക്കുന്ന സമയത്ത് സ്മോൾ ക്യാപ് കമ്പനികളും മിഡ് ക്യാപ് കമ്പനികളും ലാർജ് ക്യാപ്പിനേക്കാളും കൂടുതൽ പെർഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്നാൽ താഴേക്ക് പോകുന്ന സമയത്ത് ഇത്തരം കമ്പനികൾ ലാർജ് ക്യാപ് കമ്പനിയേക്കാളും അധികം താഴേക്ക് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കോമ്പിനേഷൻ നമ്മൾ നോക്കണമെങ്കിൽ. ഇതേപോലെ തന്നെ നമുക്ക് അസറ്റ് ക്ലാസ് നോക്കണമെങ്കിൽ കമോഡിറ്റീസ് ഉണ്ട്, ഗോൾഡും സിൽവറും. ഇതൊരു നമുക്കൊരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു അസറ്റ് ക്ലാസ് തന്നെയാണ്. ഇതേപോലെ തന്നെ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നോക്കുമ്പോൾ ഡെറ്റ് ഫണ്ടുകളുണ്ട്. എന്ന് വെച്ചാൽ ഇൻകം കിട്ടുന്ന എഫ് ഡിനായിട്ട് ഈക്വലൻ്റ് ആയിട്ട് അല്ലെങ്കിൽ എഫ് ഡിനേക്കാളും കുറച്ചും കൂടി റിട്ടേൺ കിട്ടുന്ന തരം ഡെറ്റ് ഫണ്ടുകളുണ്ട്. ഈവൻ ഡെറ്റ് ഫണ്ടിൽ തന്നെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ പേപ്പറിൽ ഉള്ള ഗിൽറ്റ് ഫണ്ട് എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ട്. ഇനി അതല്ല തന്നെ കോർപ്പറേറ്റിൻ്റെ ഡെറ്റ് പേപ്പേഴ്സ് ഉണ്ട്. കോർപ്പറേറ്റ് ഡെറ്റ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഓരോരോ ഇന്ത്യയിലത്തെ കമ്പനികൾ ഇറക്കുന്ന ഫണ്ടുകൾ. അപ്പോൾ ഇതിലേക്ക് റിട്ടേൺ കൂടുതൽ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതേമാതിരി നമുക്ക് ഒരു ദിവസത്തേക്ക് മാത്രം ഇട്ടിട്ട് കിട്ടുന്ന ഡെറ്റ് പേപ്പേഴ്സ്, അതിൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ അടുത്തൊരു കുറച്ച് പൈസ ഉണ്ട്, അത് ഒറ്റയടിക്ക് നമുക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കോമ്പിനേഷൻ നമുക്ക് ഡെറ്റ് പേപ്പറിൽ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ഇൻ്റർനാഷണൽ ഫണ്ടുകളുണ്ട്. ഇൻ്റർനാഷണൽ ഫണ്ടുകളെന്ന് വെച്ചാൽ ഇപ്പോൾ യു എസ് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ. അപ്പോൾ നമുക്ക് ഇത് Stock Market ഇൽ തന്നെ നിക്ഷേപിക്കുന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ കിട്ടണം. കാരണം നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിന് മാത്രമേ നമ്മൾ ഇക്വിറ്റി ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്നുള്ളൂ. എന്നാൽ ഗ്ലോബൽ മാർക്കറ്റിൽ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യണം, ജിയോഗ്രഫിക്കൽ ലെവലിലാണ് നമ്മൾ ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യണം. കാരണം ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. ഈവൻ ഡോളറിൻ്റെ അപ്രീസിയേഷൻ വരുമ്പോഴും നമുക്ക് അവിടെ ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈവൻ നമ്മൾ ഇന്ത്യയിൽ ഇരുന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഇന്ത്യൻ നല്ല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളെല്ലാവരും ഇപ്പോൾ ഗൂഗിളിൻ്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്, ആമസോണിൻ്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഫേസ്ബുക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കമ്പനികളും നമുക്ക് നിക്ഷേപിക്കാൻ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ യു എസ് ഫണ്ടുകളിലൊക്കെ നിക്ഷേപിക്കുമ്പോൾ നമുക്കുള്ളത്. ഈവൻ ഇപ്പോൾ വലിയ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ നോക്കണമെങ്കിൽ ഐഫോണുകളും സാംസങ്ങും ഇതെല്ലാവരും ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികളാണ്. ഇനി വലിയ വലിയ കാർ കമ്പനികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരം കമ്പനികളൊക്കെ നമ്മുടെ നാട്ടിലത്തെ കമ്പനികളല്ല, ഇതൊരു നമുക്ക് ചെറിയ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിച്ചിട്ട് അതിൻ്റെയും ഗ്രോത്തിൻ്റെ ഓപ്പർച്യൂണിറ്റിയുടെ ഭാഗം നമുക്കാകാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ബെനിഫിറ്റ് എടുക്കണമെങ്കിൽ നമ്മൾക്ക് നോക്കണം, എനിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ എത്ര മാത്രം നിക്ഷേപിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ മാസം എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എത്ര രൂപ എത്ര ശതമാനം എനിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണം? അത് ചിലപ്പോൾ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഞാൻ അമ്പത് ശതമാനം നിക്ഷേപിക്കുന്നു എന്നാണ് വയ്ക്കാം. ഇവൻ അമ്പത് ശതമാനത്തിൽ നമുക്ക് നോക്കണം, വലിയ കമ്പനികളിൽ എത്ര വെക്കണം, ചെറിയ കമ്പനികളിൽ എത്ര വെക്കണം, മീഡിയം കമ്പനികളിൽ എത്ര വെക്കണം. അപ്പോൾ അമ്പത് ശതമാനം ഇന്ത്യൻ മാർക്കറ്റിൽ വെക്കുന്ന വെക്കാം. എന്നാൽ എനിക്ക് ഒരു ഇൻകം ഉറപ്പിച്ചിട്ട് ഡെറ്റ് ഫണ്ടുകൾ കുറച്ച് നിക്ഷേപിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഒരു ഇരുപത് ശതമാനം വെക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ വയ്ക്കാം. ഇനി കമ്മോഡിറ്റിയുടെ കുറച്ച് ബെനിഫിറ്റ് എടുക്കണം. കാരണം ഇപ്പോൾ സിൽവറിൻ്റെ പ്രൈസ് കൂടുമ്പോഴും കുറയുമ്പോഴും അത് നമുക്ക് ബാധിക്കും. ഇപ്പോൾ ഗോൾഡ് എപ്പോഴും നമുക്ക് ഇക്വിറ്റിനെ റിവേഴ്സായിട്ടാണ് നമുക്ക് ഭാവിക്കാറ്. അപ്പോൾ അത് വേണമെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനം വയ്ക്കാം. ഗോൾഡും സിൽവറായിട്ട് വേണമെങ്കിൽ പതിനഞ്ച് ശതമാനം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി ബാക്കി പതിനഞ്ച് ശതമാനം വേണമെങ്കിൽ നമുക്ക് വേൾഡ് മാർക്കറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ യു എസ് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചൈന മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേൾഡ് മൊത്തത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു കോ ഒരു കോമ്പിനേഷനിൽ നമ്മൾ പോർട്ട്ഫോളിയോ കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പോർട്ട്ഫോളിയോ എപ്പോഴും വെൽ ഡൈവേഴ്സിഫൈഡ് ആയിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കമ്മോഡിറ്റിയിൽ ഡൈവേഴ്സിഫൈ ചെയ്തു, ഡെറ്റിൽ ഡൈവേഴ്സിഫൈ ചെയ്തു, ഇന്ത്യൻ ഇക്വിറ്റിയിൽ ഡൈവേഴ്സിഫൈ ചെയ്തു, ഗ്ലോബൽ മാർക്കറ്റിൽ ഡൈവേഴ്സിഫൈ ചെയ്തു. ഇങ്ങനെ നമുക്ക് ഡൈവേഴ്സിഫൈ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഇതൊക്കെ എപ്പോഴും നമ്മുടെ അടുത്തുള്ള പൈസയുടെ ഫണ്ടിൻ്റെ സൈസ് അനുസരിച്ച് ചെയ്യണം. ഇപ്പോൾ നമ്മളൊരു അയ്യായിരം രൂപ മാത്രം നിക്ഷേപിക്കുന്നുള്ളെങ്കിൽ ഈ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കെപ്പോഴും നമ്മുടെ ഫണ്ടിൻ്റെ സൈസ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഇത്തരം ഡൈവേഴ്സിഫിക്കേഷൻ എപ്പോഴും വേണമെന്ന് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പോർട്ട്ഫോളിയോ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ വരാൻ പാടില്ല, എന്നാൽ ഒരിക്കലും അണ്ടർ ഡൈവേഴ്സിഫിക്കേഷൻ ആവാൻ പാടില്ല. ഈ ഒരു ബാലൻസ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പോർട്ട്ഫോളിയോ കൺസ്ട്രക്ട് ചെയ്യാനും. ഒരു വെൽ ബാലൻസ്ഡ് പോർട്ട്ഫോളിയോ കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് എപ്പോഴും നല്ലതായിരിക്കും. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കുന്നു. അടുത്ത ഇ ടി ടോക്സിൽ അടുത്ത ടോപ്പിക്കായിട്ട് ഇനിയും കാണാം. Thank you so much.